തിരുമ്പി വന്തിട്ടേൻ. പുതുവർഷത്തിൽ ഗംഭീര പ്രഖ്യാപനവുമായി ഗായിക അമൃതാ സുരേഷ്. ജീവിതം ഏതെല്ലാം തരത്തിൽ വെല്ലുവിളിച്ചാലും അമൃതാ സുരേഷ് അതെല്ലാം തന്റേതായ രീതിയിൽ കൈകാര്യം ചെയ്യുന്ന സ്ഥിരം പതിവുണ്ട്. അമൃതയുടെ ഓരോ പോസ്റ്റും നേരിടുന്ന ആക്രമണം അത്രയേറെ ഉണ്ടായിരുന്നു. അതുകൂടാതെ മറ്റു പലയിടങ്ങളിലും അമൃത നിശിത വിമർശനത്തിന് പാത്രമാവുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ വർഷം കളറാക്കാൻ അമൃത തീരുമാനിച്ചുറപ്പിച്ച പോക്കാണ്. പോയ വർഷം അവസാനിക്കും മുൻപേ തിരിച്ചുവരവിന്റെ ആദ്യ സൂചനകൾ അമൃത നൽകിയിരുന്നു. അതിന്റെ ഭാഗമായെന്നോളം അമൃത ഒരു ടോക്ക് ഷോ ആരംഭിച്ചു. സുപ്രധാന സെലിബ്രിറ്റികൾ പലരും അമൃതയുടെ ഷോയിൽ അതിഥികളായി എത്തി. ഇക്കുറി അമൃത തനിച്ചല്ല, ഒപ്പം ജോ ആന്റണി കൂടിയുണ്ട്. ഇൻസ്റ്റഗ്രാം പോസ്റ്റിലാണ് അമൃതയുടെ പുതിയ പ്രഖ്യാപനം. ഒന്ന് ഊഹിച്ചു നോക്കുന്നോ അതെന്താണെന്ന്? സംഗീത വഴിയിലാണ് അമൃതയുടെ പുത്തൻ ഉദ്യമം. ഇനി കുറച്ച് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. ഫെബ്രുവരി ഒൻപതിനാണ് ആ തീയതി. അമൃതയുടെ പുതിയ ഗാനം വരികയായി. യമൻ തരണ എന്ന ഗാനത്തിന്റെ കർട്ടൻ റൈസർ എന്നോണമാണ് പ്രഖ്യാപനം ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ എത്തിയത്. ഹിന്ദുസ്ഥാനി ക്ലാസിക്കൽ സംഗീതത്തിൽ ജോ നടത്തിയ ചില സംഭാവനകൾ കൂടിച്ചേർന്നാണ് പുതിയ ഗാനം. ഇതേ സംബന്ധിച്ച് രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് അമൃതാ സുരേഷ് മറ്റൊരു വീഡിയോ പോസ്റ്റ് ഇട്ടിരുന്നു. കുറച്ചു നാളുകളായി പുതിയ പാട്ടൊന്നും ഇല്ലേ എന്ന ചോദ്യം അമൃത കേട്ടുവരികയായിരുന്നു. അമൃതയെ പലതരത്തിൽ പിടിച്ചുകുലുക്കിയ വർഷമാണ് കടന്നുപോയത്. അച്ഛന്റെ മരണമായിരുന്നു വ്യക്തിജീവിതത്തിലെ വലിയ ദുഃഖം. കുറച്ചുനാൾ ആരോടും ഒന്നും പറയാതെ അമൃത തീർത്ഥയാത്ര പോയി തിരികെ വന്നു. അതിനുശേഷം വീണ്ടും യാത്ര പോയതും അമൃതയുടെ ഒപ്പം അമ്മ ലൈല സുരേഷും മകൾ അവന്തികയും കൂടെ കൂട്ടി. ഉത്തരേന്ത്യൻ പുണ്യനഗരങ്ങളിൽ യാത്ര പോയ ശേഷമാണ് അവർ നാട്ടിലേക്ക് മടങ്ങിയത്.